നമ്മുടെ കണ്ണുകളിലൊക്കെ ചെറിയ ചെറിയ ഞരമ്പുകളുണ്ട്. ഓക്കെ, ഈ ഞരമ്പുകളൊക്കെ ക്ഷയിക്കുമ്പോഴാണ് നമുക്ക് കാഴ്ചക്കുറവ് ഉണ്ടാകുന്നത്, കണ്ണ് മങ്ങുന്നത്, അതുപോലെ തന്നെ കണ്ണിൽ കൂടി നീര് വരിക, ചൊറിയുക, ഓക്കെ അറിയാമല്ലോ. ഓക്കെ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണം അതാണ്. അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ ഞരമ്പുകളെ ആരോഗ്യമാക്കി വെക്കുക. കറക്റ്റ് ആയിട്ടുള്ള രക്തയോട്ടം നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ പറഞ്ഞത് ഈ മസാജ് രീതി നിങ്ങളൊരു ഇരുപത്തൊന്ന് ദിവസം ചെയ്താൽ മതി. കണ്ണ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് മാറും. അത് മാത്രമല്ല നിങ്ങളുടെ ശരീരത്തിനൊരു ആരോഗ്യം കിട്ടും, ഞരമ്പ് തളർച്ചയൊക്കെ മാറും, ക്ഷീണം മാറും. നിങ്ങൾ ചെയ്തു നോക്ക്, നല്ല ഉന്മേഷമായിരിക്കും നിങ്ങൾക്ക്. ഒരു ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ മുടങ്ങാതെ ചെയ്താൽ മതി. നിങ്ങൾ ചെയ്തു നോക്കുക, ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഉറപ്പായിട്ടും പത്ത് ദിവസമാകുമ്പോൾ തന്നെ നല്ലൊരു മാറ്റം നിങ്ങൾക്കുണ്ടാകും, അതിൽ യാതൊരു സംശയം വേണ്ട. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് കാഴ്ചശക്തി ഒരു പത്ത് ദിവസം കൊണ്ട് നൂറ് മടങ്ങ് വർദ്ധിപ്പിക്കുവാൻ ഒരു ട്രിക്ക്. ഓക്കെ, അതായത് ഒരു മരുന്നും കഴിക്കാതെ തന്നെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾ ചെയ്യേണ്ടത്.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഒരു പത്ത് ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും, അതിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ആ കാര്യം നിങ്ങൾ ചെയ്താൽ മതി, നിങ്ങളുടെ കാഴ്ചശക്തി വർദ്ധിക്കും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നേത്ര സംബന്ധമായിട്ടുള്ള എന്ത് അസുഖമായാലും, നിങ്ങൾക്ക് നേത്ര സംബന്ധമായിട്ട് ഏത് അസുഖമുണ്ടെങ്കിലും നിങ്ങളിത് ചെയ്താൽ മതി, അത് മാറിക്കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസ് ഒക്കെ ഇട്ടെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകെ. അപ്പോൾ കാഴ്ചശക്തി ഒരു മരുന്നും കഴിക്കാതെ തന്നെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് കൃത്യസമയത്തിന് ഭക്ഷണം കഴിക്കുക എന്നതാണ്. സമയം തെറ്റി നിങ്ങൾ ഭക്ഷണം കഴിക്കില്ലേ, കൃത്യസമയത്തിന് ഫുഡ് കഴിച്ചിരിക്കണം. രാവിലെ ഒരു എട്ടരയ്ക്ക് മുമ്പ് തന്നെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കണം. അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ഒരു ഒന്നരയ്ക്കകത്ത് നിങ്ങൾ ലഞ്ച് കഴിച്ചിരിക്കണം. അതേപോലെ തന്നെ രാത്രി ഒരു എട്ട് മണിക്കകത്ത് നിങ്ങൾ ഡിന്നർ കഴിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അപ്പോൾ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, സ്വാഭാവികമായും ടി വി, ലാപ്ടോപ്പ്, അതേപോലെ തന്നെ മൊബൈൽ ഫോണ്, ഈ വക വസ്തുക്കളുടെ അമിതമായിട്ടുള്ള ഉപയോഗമാണ് ഇന്നത്തെ കാലത്ത് കൊച്ചു കുട്ടികൾക്ക് വരെ കാഴ്ചക്കുറവ് ഉണ്ടാകുന്നത്. കണ്ണ് മങ്ങല്, കണ്ണുകൂടി നീരൊഴുകി വരിക, കണ്ണ് ചുമക്കുക, കണ്ണ് ചൊറിയുക, കാഴ്ചക്കുറവ് ഉണ്ടാകുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞത്, നമ്മൾ ഏത് കാര്യമായാലും നമ്മൾ അമിതമായിട്ട് ചെയ്യാതിരിക്കുക. അത് പ്രത്യേകം ഓർത്തു വെച്ചോളൂ. ഓക്കെ, അപ്പോൾ ടി വി ആയാലും ലാപ്ടോപ്പ് ആയാലും മൊബൈൽ ഫോൺ ആയാലും ഓക്കെ, അപ്പോൾ ഈ വകയിൽ നിന്ന് നമ്മുടെ കണ്ണിലേക്ക് പതിക്കുന്ന വെട്ടം, ആ വെളിച്ചം, ഓക്കെ, ആ വെളിച്ചം എന്താ സംഭവിക്കുന്നത്? നമ്മുടെ കണ്ണിനെ കണ്ണിനെ വരൾച്ച ഉണ്ടാക്കുന്നു. അതേപോലെ തന്നെ നോർമലി നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ പോലും ഇമ വെട്ടിക്കൊണ്ടിരിക്കും, ഇമ കൂടുതലായിട്ട് വെട്ടും. ഓക്കെ, പക്ഷേ നമ്മൾ ടി വി കാണുകയോ അതേപോലെ നമ്മൾ ലാപ്ടോപ്പിൽ ഇരിക്കുകയോ അതേപോലെ തന്നെ മൊബൈൽ ഫോണിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കുകയോ ചെയ്താൽ നമ്മൾ സംഭവിക്കുന്നത് ഇമ വെട്ടൽ കുറയും, ഇങ്ങനെ വെട്ടുന്ന കുറയും. ഓക്കെ, അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇത് കണ്ണിനെ വരൾച്ച ഉണ്ടാക്കുന്നു. ഓക്കെ, അങ്ങനെ വരൾച്ച ഉണ്ടായി കഴിഞ്ഞാല് കാഴ്ച മങ്ങും, കാഴ്ചക്കുറവ് സംഭവിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് യുവതലമുറയ്ക്ക് കാഴ്ചക്കുറവ് ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സമയത്ത് ഫുഡ് കഴിക്കുക, അതേപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക, അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, പ്രത്യേകിച്ച് മൊബൈൽ ഫോണ്, ടി വി, അതേപോലെ തന്നെ ലാപ്ടോപ്പ്, ഒക്കെ ഇതൊക്കെ നമ്മൾ അമിതമായിട്ട് ഉപയോഗിക്കാതിരിക്കുക. അതേപോലെ നമ്മൾ റെസ്റ്റ് കൊടുക്കുക, റെസ്റ്റ് കൊടുത്ത് റെസ്റ്റ് കൊടുത്ത് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ അത് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞത്, ഭക്ഷണത്തിൽ ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തേണ്ടത് വൈറ്റമിൻ എ, വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കൂടുതൽ ഉൾപ്പെടുത്തും, നമ്മുടെ കാഴ്ചശക്തിയെ വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നു. അതേപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഇലക്കറികൾ അതേപോലെ തന്നെ പച്ചക്കറികളൊക്കെ ധാരാളം കഴിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഒരാഴ്ചയ്ക്ക് മൂന്ന് ദിവസമെങ്കിലും നിങ്ങൾ ക്യാരറ്റ് ജ്യൂസ് ഉറപ്പായിട്ടും കഴിച്ചിരിക്കണം. ഒരാഴ്ചയിൽ മൂന്ന് ദിവസം നിങ്ങൾ ക്യാരറ്റ് ജ്യൂസ് കുടിച്ചിരിക്കണം. അതിൽ പ്രത്യേകിച്ച് പഞ്ചസാരയൊന്നും ചേർക്കണ്ട. നിങ്ങൾ അല്ലാതെ നിങ്ങൾ ക്യാരറ്റിനെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം അരിഞ്ഞ് മിക്സിയിലിട്ട് അടിച്ചെടുത്ത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നിങ്ങൾ ഒരു ഗ്ലാസ് ജ്യൂസായിട്ട് നിങ്ങൾ കുടിക്കുക. ഓക്കെ, മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇനി കാഴ്ചശക്തി വർദ്ധിപ്പിക്കുവാൻ, അതിപ്പോ ഏത് പ്രായക്കാർക്കായാലും കാഴ്ചക്കുറവ് മാറ്റുവാൻ, കാഴ്ചക്കുറവിനെ പരിഹരിക്കുവാൻ നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് നെയ്യ് എടുക്കുക. നെയ്യ് എന്തെന്ന് മനസ്സിലായല്ലോ? എന്താണ് നെയ്യ്? പശു നെയ്യ്. അതായത് നമ്മൾ പായസം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒഴിക്കുന്ന നെയ്യ്. ഓക്കെ, ആ നെയ്യ് നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങുക, ബേക്കറിയിൽ നിന്ന് വാങ്ങുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ ആ നെയ്യ് മേടിച്ച ശേഷം ആദ്യമായി ചെയ്യേണ്ടത് നിങ്ങളുടെ രണ്ട് ഉള്ളംകാലിലും അല്പം പുരട്ടുക. ഓരോ ഉള്ളംകാലിലും അത് പുരട്ടി രണ്ട് രണ്ടര മിനിറ്റ് എങ്കിലും മസാജ് ചെയ്യുക. ഒരു രണ്ട് രണ്ടര മിനിറ്റ് നിങ്ങൾ മസാജ് ചെയ്യുക. അല്പം പ്രസ് ചെയ്ത് മസാജ് ചെയ്യുക. രണ്ട് ഉള്ളംകാലിലും നെയ്യ് പുരട്ടിയ ശേഷം അല്പം പ്രസ് ചെയ്ത് മസാജ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ രണ്ട് ഉള്ളം കൈയിലും, ഓക്കെ, രണ്ട് ഉള്ളം കൈയിലും ഇതേപോലെ നെയ്യ് പുരട്ടി അല്പം പ്രസ് ചെയ്ത് മസാജ് ചെയ്യുക. അതേപോലെ തന്നെ അടുത്ത ആളുകൾ മസാജ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഈ ഭാഗം, കൈയുടെ മടമ്പിരിക്കില്ലേ, കണ്ടോ ഈ മടമ്പ്. ഓക്കെ, കൈയുടെ ഈ മടമ്പില് ഇതുപോലെ തന്നെ നെയ്യ് പുരട്ടുക. എന്നിട്ടൊന്ന് ഫിംഗർ കൊണ്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ നെറ്റിയുടെ ഭാഗം ഇവിടെ അല്പം തൊട്ട് വാങ്ങിയാൽ മതി. അവിടെ ഞരമ്പ് കാണാം, ഞരമ്പ് ഇങ്ങനെ കടിച്ചിരിക്കേണ്ടത് കാണാം. അവിടെ നിങ്ങൾ അല്പം നെയ്യ് പുരട്ടി രണ്ട് കൈ കൊണ്ടും മസാജ് ചെയ്യുക. രണ്ട് മിനിറ്റോളം മസാജ് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ മുടങ്ങാതെ ഇരുപത്തൊന്ന് ദിവസം ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ മുടങ്ങാതെ ഇരുപത്തൊന്ന് ദിവസം ചെയ്തു നോക്ക്. നിങ്ങൾ ചെയ്തു നോക്ക്, നിങ്ങളുടെ ഞരമ്പ് സംബന്ധമായിട്ടുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ശരിയാവും. അതേപോലെ കാരണം നമ്മുടെ കണ്ണുകളിലൊക്കെ ചെറിയ ചെറിയ ഞരമ്പുകളുണ്ട്. ഓക്കെ, ഈ ഞരമ്പുകളൊക്കെ ക്ഷയിക്കുമ്പോഴാണ് നമുക്ക് കാഴ്ചക്കുറവ് ഉണ്ടാകുന്നത്, കണ്ണ് മങ്ങുന്നത്, അതുപോലെ തന്നെ കണ്ണിൽ കൂടി നീര് വരിക, ചൊറിയുക, ഓക്കെ അറിയാമല്ലോ. ഓക്കെ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണം അതാണ്. അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ ഞരമ്പുകളെ ആരോഗ്യമാക്കി വെക്കുക. കറക്റ്റായിട്ടുള്ള രക്തയോട്ടം നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ പറഞ്ഞത് ഈ മസാജ് രീതി നിങ്ങളൊരു ഇരുപത്തൊന്ന് ദിവസം ചെയ്താൽ മതി. കണ്ണ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും മാറും. അത് മാത്രമല്ല നിങ്ങളുടെ ശരീരത്തിനൊരു ആരോഗ്യം കിട്ടും, ഞരമ്പ് തളർച്ചയൊക്കെ മാറും, ക്ഷീണം മാറും. നിങ്ങൾ ചെയ്തു നോക്ക്, നല്ല ഉന്മേഷമായിരിക്കും നിങ്ങൾക്ക്. ഒരു ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ മുടങ്ങാതെ ചെയ്താൽ മതി. നിങ്ങൾ ചെയ്തു നോക്കുക, ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഉറപ്പായിട്ടും പത്ത് ദിവസമാകുമ്പോൾ തന്നെ നല്ലൊരു മാറ്റം നിങ്ങൾക്കുണ്ടാകും, അതിൽ യാതൊരു സംശയം വേണ്ട. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.